ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഡേ ഇൻ my ലൈഫായിട്ടാണ്. അടുത്ത് കുറേ പേര് പറഞ്ഞായിരുന്നു ഡേ ഇൻ my life ചെയ്യുമോ, ലോങ് വീഡിയോ ചെയ്യുമോ. അതാണ് ഞാൻ ഇന്ന് ലോങ് വീഡിയോ ആയിട്ട് തന്നെ വന്നത്. അപ്പോൾ ഞാൻ രാവിലെ എണീച്ച് എന്തിനാണ് മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ച് ഞാൻ അതൊന്നും എടുത്തില്ല. ഉമ്മച്ചി പറഞ്ഞു എൻ്റെ തുണിയൊക്കെ ഒത്തി ഇരിക്കുന്ന അതെല്ലാം ഒത്തി പിരുത്തിടാൻ. അങ്ങനെ ഞാൻ രാവിലെ തന്നെ തുണിയൊക്കെ പിരുത്തിടുകയാണ്. നമ്മൾ പിരുത്തിടുന്ന എവിടെയെന്ന് വെച്ചാൽ നമ്മളെ വീടിൻ്റെ ബേക്ക് സൈഡിലായിട്ട് ഒരു പെരേടുണ്ട്, അവിടെയാണ് അശയൊക്കെ കെട്ടി തുണി വിരിച്ചിടുന്നത്.
അങ്ങനെ ഗൈസ്, ഞാൻ തുണിയൊക്കെ പിരിത്തിട്ട് കണ്ടില്ലേ, ഉമ്മച്ചിരൊക്കെയാണ്. പിന്നെ ഗൈസ്, ഞാൻ നിങ്ങൾക്ക് നമ്മുടെ ജാമ്പ മരം കാണിച്ചു തരാം. നല്ല രസമാണ് ഗൈസ്. കണ്ട, അത് നമ്മളെ ജാമ്പ മരം. ആദ്യമായിട്ടാണ് ഗൈസ് ഇതും ജാമ്പയും നമ്മളെ അരിനെല്ലിക്കയും സായിപ്പിലേക്കും ഇരിക്കില്ലേ, ആദ്യമായിട്ടാണ് ഗൈസ് ഇത്രയൊക്കെ പിടിച്ചിട്ടുള്ളത്. കണ്ടില്ലേ, നിർത്തി കഴിച്ചാലോ ഗൈസ്, തറയിലൊക്കെ വീണു. കൊള്ളാം ഗൈസ്. നമുക്ക് അകത്ത് പോകാം ഗൈസ്.
ഞാൻ അകത്തേറി നോക്കുമ്പോഴത്തേക്ക് നാസി അവിടെ നിന്ന് കഴിക്കുകയാണ്. അപ്പോൾ നാസി പറഞ്ഞു വാ എൻ്റെ കൂടെ ഒത്ത് കഴിക്കാമെന്ന്.
ഞാൻ നാസി ഒത്തിരുന്നാണ് ഗൈസ് തിന്നുന്നത്.
സൂപ്പർ ടേസ്റ്റായിരുന്നു ഗൈസ്. നമ്മൾ നാലഞ്ച് ദോശയൊക്കെയാണ് ഗൈസ് കഴിക്കുന്നത്. നമ്മൾ സ്ലാബിൻ്റെ പുറത്താണ് ഇരിക്കുന്നത് അടുക്കളയിൽ.
ഇന്ന് കഴിക്കാനുള്ളത് ദോശയും ചിക്കൻ കറിയാണ് ഗൈസ്. ഇന്നലത്തെ ചിക്കൻ കറിയാണ്.
അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് കുടിക്കുകയാണ്. പിന്നെന്തിനാണ് അപ്പോഴത്തേക്ക് അതിൻ്റെ താഴെ തന്നെ ഒരാളിരിപ്പുണ്ട്. ആരായിരിക്കും അയാൾ? നമ്മളെ ബെല്ലയായിരുന്നു. അവൻ്റെ മെയിൻ സ്പോട്ടാണിത്.
എവിടെ പോണ്? ഇങ്ങ് വാ. ഹയൊക്കെ മുത്തിന്റെ വീട്ടിൽ പോവാണ് ഗൈസ്.
നിങ്ങൾക്ക് മാലിക്കിനെ ഹയാനെ അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എന്തിനാണ് ഞാൻ കിടക്കുന്ന റൂമാണ് ഗൈസ് ഇത്. അപ്പോൾ ഞാൻ അവിടെയൊക്കെ വൃത്തിയാക്കിയാണ്, മൊത്തം ഷീറ്റും ഇതൊക്കെയായിരുന്നു. ആ പാവ് കണ്ടില്ലേ, ആ പാവിനെ കെട്ടിപ്പിടിച്ചാണ് ഗൈസ് ഞാൻ രാത്രി കിടന്ന് ഉറങ്ങാറ്. പിന്നെ ഈ ടേബിളിലാണ് ഇത്തത്തയുടെ ബുക്ക് കാര്യങ്ങളെല്ലാം ഇരിക്കുന്നത്. അങ്ങനെ അതൊക്കെ ഒന്ന് അലങ്കോലമായി കിടന്ന് അതെല്ലാം ഞാൻ നേരെ അടുക്കി പറക്കിയൊക്കെ നേരെ വെച്ചിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് ഞാൻ മുഖത്തൊന്നും ചെയ്തില്ല, എന്നുവെച്ചാൽ നോർമലാണ്. അപ്പം ഇനി എന്തിനാണ് മുഖത്തിലെ വാസലിൻ്റെ ആ ക്രീമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ രാവിലെ സൺസ്ക്രീം അങ്ങനെയൊന്നും ഞാൻ ഇടാറില്ല ഗൈസ്. ഞാൻ ഇട്ടുകൊണ്ടിരുന്നപ്പോൾ നാസി പറഞ്ഞു എനിക്കൂടെ തരാൻ. അങ്ങനെ ഞാൻ കുറച്ച് അവൾക്കും കൊടുത്ത്.
പിന്നെ എന്തിനാണ് ഗൈസ് ഞാൻ ഇങ്ങനെ നല്ല രീതിയിൽ അപ്ലൈ ഒക്കെ ചെയ്ത് കൊടുത്ത് ഞാൻ ഇങ്ങനെ ക്രീമൊക്കെ ഇടുകയാണെങ്കിൽ കുറേ നേരം തേച്ച് പറ്റിച്ചിട്ടേ ഇരിക്കത്തുള്ളൂ ഗൈസ്. നാസി പറഞ്ഞ് അതിനേക്കാളും നീ ക്രീം ഇടണ്ടല്ലേ എന്നാണ് പറയുന്നത്. ഞാൻ അവിടെ സംസാരിക്കുന്നതൊക്കെ ഞാൻ ഇത് ഓഫാക്കിയിട്ടേക്കാണ്. പിന്നെ ഗൈസ് ഞാൻ ലിപ് ബാമാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ നല്ല രീതിയിൽ ഇട്ട് കൊടുത്ത് ഞാൻ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നാസി ഇട്ടായിരുന്നു, പക്ഷെ അതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ ഗൈസ് ഈ ജനലിൽ കൂടെ ജാമ്പുമോനെ കാണാൻ എന്ത് രസമാണല്ലേ. പിന്നെ ഗൈസ് ഉമ്മ എനിക്ക് മിക്സറൊക്കെ കൊണ്ട് തന്ന്. അങ്ങനെ ഞാൻ പാവയുടെ ബേക്കിൽ ചാരി ഇരുന്നാണ് ഗൈസ് ഞാൻ മിക്സറൊക്കെ തിന്നുന്നത്.
ഗൈസ് സൽമാനൊക്കെ ബോ എടുക്കാൻ മറന്ന്. അങ്ങനെ നമ്മൾ സൽമാൻക്കൊക്കെ ബോ എടുക്കാൻ പോവുകയാണ്. ഞാൻ ഇപ്പോൾ വണ്ടിയിൽ വരും. അപ്പം നമ്മൾ രണ്ടുപേരും കൂടെ അടുത്താണ് ഗൈസ് സൽമാനൊക്കെ ജോലി ചെയ്യുന്ന സ്ഥലം. അതുകൊണ്ട് നമ്മളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്.
അങ്ങനെ നാസിയ വണ്ടിയൊക്കെ എടുത്തോണ്ട് വന്ന് പിന്നെന്തിനാണ് നമ്മൾ രണ്ടുപേരും കൂടെ ഒത്ത് പോവുകയാണ്. എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പേര് പറഞ്ഞായിരുന്നു ഇക്കമാരെ കാണിക്കാൻ. ഇതാണ് സൽമാനിക്ക, ഇതാണ് സൽമാനിക്ക ജോലി ചെയ്യുന്ന സ്ഥലം, ട്രിപ്പീസ് ലൈഫാണ്. സൽമാനിക്ക പറയണ നോക്കിയൊക്കെ പോ, സൂക്ഷിച്ചൊക്കെ പോ എന്നൊക്കെ പറയാണ്. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്ന് വീട്ടിൽ വന്നപ്പോൾ നാസിയോൻ എന്തായാലും ജോലി തുടങ്ങാം, നീ എന്തായാലും അടുക്കളയൊക്കെ ഒത്തി വൃത്തിയാക്കി ഇട്ട് തരാം. അങ്ങനെ ഞാൻ എല്ലാം തുടച്ച് നല്ല ക്ലീനാക്കി ഇട്ട് കൊടുത്ത് ഗൈസ്. കണ്ടില്ലേ, ഗ്യാസ് എല്ലാം തുടച്ച് ഗൈസ്. അപ്പോഴത്തേക്ക് നാസിയ തൂത്ത് തുടങ്ങി. നാസിയ നല്ല കൊച്ചാണ് ഗൈസ്, ഇരുന്ന് തൂക്കുന്നുണ്ടില്ലേ, അവളാണ് എന്നും അകം തൂക്കുന്നത്. ഞാൻ വല്ലപ്പോഴും മാത്രമേ തൂക്കാറുള്ളൂ, ഞാൻ വെളിയൊക്കെയാണ് കൂടുതലും തൂക്കാറ്. പിന്നെ ഗൈസ് എൻ്റെ മെയിൻ പരിപാടിയാണ് എന്തിനാണ് ഈ സിങ്ക് കഴുകൽ. ഉമ്മ ഈ വർക്ക് ഏരിയ ഒക്കെ നോക്കുന്നത് ഞാനാണ് ഗൈസ്. എന്ന് വെച്ചാൽ എല്ലാം തുടച്ച് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഞാനാണ്. പിന്നെ എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഒന്നരയായി.
അങ്ങനെ ഗൈസ് എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ഇവിടെയൊക്കെ തൂത്താൽ മതി. പിന്നെ എന്തരാണ്, ഇനി നമ്മൾ കുറച്ചു നേരം കിടക്കാം.
പിന്നെ ഗൈസ് കിടന്നിട്ടൊക്കെ എണീച്ച് ഒരു മൂന്നാല് മണിക്കാണ്.
ഇതെന്തൊക്കെയാണ് നാസി?
ഇതിൻ്റെ അകത്ത് കടലമാവ്, മുൾട്ടാനി മുൾട്ടാനി മിൽട്ടി അതും പിന്നെ പാലാ തൈരാ എന്തരോ.
മൾട്ടാനി മിട്ടി പാലും തോന്നുന്നു തന്നെ. മണം കേൾക്കുമ്പോൾ അറിയാം ഗൈസ്. ഞാൻ ഫുഡൊന്നും കഴിച്ചില്ല ഗൈസ്. ഗൈസ് ഉച്ചയ്ക്കെത്താം വിശപ്പൊന്നുമില്ല. നീ കഴിച്ചാ?
യെസ്.
ഭയങ്കര സ്നേഹമാണ് ഗൈസ് എൻ്റെ അടുത്ത്. പണ്ടൊക്കെ നമ്മളെല്ലാവരും കാണുമ്പോൾ ട്വിൻസ് എന്നാണ് ഗൈസ് പറയുന്നത്. പക്ഷെ നമുക്ക് കുറേ വ്യത്യാസമുണ്ട്. ആ കാല് ചവിട്ടുന്ന ഭയങ്കര ചൂടല്ലേ ഗൈസ്. ഒരു നല്ലൊരു മഴ പെയ്തിരുന്നെങ്കിൽ സെറ്റായെങ്കിൽ. ചക്ക ഗൈസ്, ഇത് വരിക്ക ചക്കയല്ലേ നാസി? കുഴ ചക്കയാ
പഴുത്ത.
ഗൈസ്? ഏത് തന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതാ ചക്ക ഫ്രിഡ്ജിലിരുന്നു.
ഗൈസ് ഇടി വെട്ടുന്നു ഗൈസ്, മഴ പെയ്യാൻ പോണെന്ന് തോന്നുന്നു. ഒരു നല്ലൊരു മഴ പെയ്തോ സെറ്റായെങ്കിൽ ഗൈസ്, നല്ലൊരു മഴ പെയ്യട്ടെ. ചക്ക ആർക്കൊക്കെയാണ് ഗൈസ് ഇഷ്ടം? ആണോ ചക്ക?
ടേസ്റ്റ് ഉണ്ടോ?
നല്ല തണുത്ത കാറ്റ് ഗൈസ്, നല്ല സുഖം ഗൈസ്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് വർക്ക് ഏരിയയിലാണ്. ഇത് നമ്മൾ പുതുതായിട്ട് വെച്ചതാണ്, അല്ലാതെ കിച്ചൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തരാണ് ഇവിടെ ഇനി പെയിൻ്റ് ഒക്കെ അടിക്കണം, പൂശിയിട്ടേക്കെയാണ്, ഇനി ഉടനെ അടിക്കണം ഗൈസ്. രാവിലെ ഉമ്മച്ചി ചിക്കൻ വൃത്തിയാക്കി നടപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ചിക്കൻ കറിയാണെന്ന്, പക്ഷെ അല്ല ഗൈസ്. പിന്നെ അതെല്ലാം പറഞ്ഞപ്പോൾ പിന്നെ ഫുഡ് കഴിക്കാനുള്ള മൂഡ് പോയി ഗൈസ്, മാത്രമേ ഉള്ളൂ കേട്ടോ.
പിന്നെ ഗൈസ് ഉമ്മ പറഞ്ഞ് മിറ്റമൊക്കെ തൂത്തിടാൻ. അങ്ങനെ ഞാൻ എന്താണ് മിറ്റമൊക്കെ നല്ല സൂപ്പറായിട്ട് തൂക്കുകയാണ്. നമ്മൾ കുറ്റിച്ചുരുട്ട് തൂത്താലേ ചവറൊക്കെ നീങ്ങത്തുള്ളൂ. അപ്പം ഞാൻ കുറ്റിച്ചുരുട്ടാണ് തൂക്കുന്നത്. പിന്നെ ഗൈസ് ജാമ്പക്ക ഉണ്ടല്ലോ ഗൈസ്, നിന്ന് നിന്ന് തറ ഇതായി വീഴുന്നു. അതുകൊണ്ട് നമ്മളെന്താണ് അതെല്ലാം ഇറുത്ത് നമ്മളെന്താണ് ഉപ്പിലിട്ട് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ എല്ലാം നമ്മൾ ഇറുത്തിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഞാൻ നിങ്ങൾക്ക് രണ്ട് പേരെ പരിചയപ്പെടുത്തരാം. ഇതാണ് നമ്മളെ ആര്, നന്നു. നന്നു ആണ് ഗൈസ്. ഇത് കണ്ട വെറൈറ്റി കളറല്ലേ ഗൈസ്, കുറേ വൈറ്റ് കുത്ത് പിന്നെ ബ്രൗൺ കളറ്. അപ്പോൾ ഇതാണ് നന്നു, നമ്മുടെ കൊച്ചു നന്നു. പിന്നെ അടുത്തതെന്ന് പറയുന്നത് നമ്മളാ അടുത്ത ആടാണ് സോസു. അപ്പോൾ നമുക്ക് സോസുവിനെ പരിചയപ്പെട്ടാലോ. ഇവളാണെങ്കിൽ എന്ന് വെച്ചാൽ ഈ രണ്ട് ആട് മാത്രമേ ഉള്ളൂ നമുക്ക് ഗൈസ്. ബാക്കിയുള്ള ആടിനൊക്കെ നമ്മൾ പണ്ടേ വിറ്റതാണ്. ഇത്രയൊക്കെ ഉള്ളൂ.
എൻ്റെ മുഖത്ത് ഉണങ്ങി ഗൈസ്, ഇനി നമുക്കിതുകൊണ്ട് കഴുകി കളഞ്ഞാലോ.
പിന്നെ ഗൈസ് ഞാൻ മുഖമൊക്കെ നല്ല ഇത് തേച്ച് കഴുകിയിട്ടുണ്ട്. എനിക്ക് ചെറുതായിട്ട് റിസൾട്ടൊക്കെ തോന്നി.
ഇനി നമുക്ക് ഫുഡൊക്കെ കഴിക്കാം. ഓക്കെ, ഞാൻ മീൻകറിയൊക്കെ തോനെ എടുത്ത് ഗൈസ്. ഇന്ന് കഴിക്കാനുള്ളത് ചോറ്, മീൻകറി, മാങ്ങാച്ചാറ്, പിന്നെ ചക്ക, പിന്നെ എന്തിനാണ് നമ്മളെ ഉപ്പിലിട്ട എന്താണ് സായിപ്പല്ലിക്കയാണ് ഗൈസ്. ഇത് ഫേസ് പാക്ക് കൊള്ളാം ഗൈസ്. ചെറുതായിട്ട് എനിക്കൊത്തിരി ടാനൊക്കെ പോയതുപോലെ തോന്നി. നിങ്ങൾക്ക് തോന്നിയാ? തോന്നിയാണെങ്കിൽ കമൻറ്റ്. ഓക്കെ.
പിന്നെ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഉമ്മ മുട്ട പുഴുങ്ങിക്കൊണ്ട് തന്നായിരുന്നു. പക്ഷെ ഞാൻ അതൊന്നും വീഡിയോ എടുത്തില്ല.
നമുക്ക് തലയിൽ എണ്ണയൊക്കെ തേച്ച് കൊടുക്കാം. ഈ കുപ്പീൻ്റെ അകത്ത് ഉമ്മ കാച്ചിയ എണ്ണയാണ് ഗൈസ്, പാരച്യൂട്ടിൻ്റെ എണ്ണയല്ല. ഈ കുപ്പിയിലാക്കി വെച്ചേക്കുന്നതേ ഉള്ളൂ. ഞാൻ തലയിലൊക്കെ തേക്കുകയാണ്. കുളിക്കുന്നതിന് മുന്നേ തേച്ചിടണം ഗൈസ്, എങ്കിലേ തലയിലൊക്കെ പിടിക്കത്തുള്ളൂ. ഞാനെന്ന് പറയുന്നത് കൂടുതൽ എണ്ണ തേക്കുന്ന ഒരാളാണ്. അത് ഞാൻ തോനെ തേക്കും. പക്ഷെ ഇപ്പം ഇപ്പം എൻ്റെ മുടിക്ക് ഭയങ്കര ഊരല് ഗൈസ്, എന്തെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നന്നായിട്ട് ഊരുന്നുണ്ട് മുടി. കിട്ട്. അയ്യോ, എൻ്റെ ക്ലിപ്പ് പോയി ഗൈസ്. എൻ്റെ ഒരു അശ്രദ്ധ കാരണമാണ് ഗൈസ് പോയത്. ഞാൻ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ പോകില്ലായിരുന്നു. നല്ലൊരു ക്ലിപ്പായിരുന്നു ഗൈസ്. നമുക്കിതാ ഇതാണ് സംഭവം. നിങ്ങൾ വിചാരിക്കും ജ്യൂസ് എന്ന്. അല്ല ഗൈസ്, ഇത് ജ്യൂസ് ഒന്നുമല്ല. ഇതിൻ്റെ അകത്ത് ഒഴിച്ച് വെച്ചേക്കുന്നതേ ഉള്ളൂ. എന്തോ നാസിയ നാസിയ ഉണ്ടാക്കിയതാണ് സാധനം. കളർ കാണാൻ പറ്റുന്ന ഇത് കാണാൻ പറ്റൂല ഗൈസ്. ഇതും കൂടെ തലയിൽ തേച്ച് കൊടുക്കണം. ഇതെന്തരെന്നൊക്കെ വെച്ചാൽ എനിക്ക് നന്നായിട്ട് അറിഞ്ഞൂടാ, അവളാണ് ഉണ്ടാക്കുന്നത്. ഇത് സാധനം സൂപ്പറാണ് ഗൈസ്, താരനൊക്കെ പോവും, നല്ലതാണ് കേട്ടോ തലയ്ക്കൊക്കെ. ഞാൻ പറയാം, ചെറുതായിട്ട് ഊഹം പറഞ്ഞുതരാം. അതിൻ്റെ അകത്ത് എന്താ തുളസി തുളസി ഇല്ലേ, തുളസിയുണ്ട്. പിന്നെ മറ്റേ അതിൻ്റെ പേരെന്തുവായിരുന്നു, തേയില, അങ്ങനെയൊക്കെ ഇട്ട് തിളപ്പിച്ചെടുത്ത വെള്ളമാണ്. തുളസിയും തേയിലയും ചെമ്പരത്തി എന്നൊക്കെ തോന്നുന്നു. ചെമ്പരത്തി ഉണ്ട് ഗൈസ്. അങ്ങനെ എല്ലാം കൂടെ ഇട്ട് തിളപ്പിക്കുന്ന വെള്ളമാണ്. വെയിറ്റ് ഗൈസ്, ഇത്തത്തെ കോളേജിൽ നിന്ന് വന്നേന്ന് ഗൈസ്. അപ്പം അത്രയ്ക്കേ ഉള്ളൂ. നമുക്കെന്താണ് ഇതൊക്കെ തേച്ച് നല്ല സൂപ്പറായിട്ട് തലയിലൊക്കെ. ഓ നല്ല തണുപ്പ് ഗൈസ്. ഇത് ഞാൻ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചിട്ട് ഇപ്പോൾ എടുത്തതേ ഉള്ളൂ. ഇത് തീർക്കാം ഗൈസ്, മൊത്തം അങ്ങ് തീർക്കാം, തലയിലങ്ങ് തേച്ച് തീർക്കാം. ഓക്കെ ബായ്, ഞാൻ കുളിച്ചിട്ട് വരാം. അങ്ങനെ ഗൈസ് ഞാൻ കുളിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഞാൻ മുഖത്തിടാൻ പോണത് ഡാംഡോക്കിൻ്റെ എന്താണ് ടു പെർസെൻറ്റേജ് കോജിക് ആസിഡായ ഒരു നൈറ്റ് ക്രീമാണ്. അപ്പം നമുക്ക് ഇട്ട് കൊടുക്കാം ഗൈസ്. കണ്ടില്ലേ, ഞാനിതിപ്പോൾ കുറേ നാളായിട്ട് ഇടുന്നില്ല. ഞാൻ ഇപ്പോൾ വാസിലിൻ്റെയാണ് ഇടുന്നത്. ഇനി നമുക്ക് ലിപ് ബാം കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുക്കുന്ന ലിപ് ബാമിൻ്റെ പേരാണെങ്കിൽ പ്ലമ്മിൻ്റെ കാൻഡി മെൽറ്റ്സ് എന്ന് പറയുന്ന ടിൻഡർ ലിപ് ബാമാണ്. റെഡ് വെൽവെറ്റ് ലവ് ആണ് ഗൈസ്. നമുക്കിത് ഇട്ട് കൊടുക്കാം. ഈ ഫിത്തിയിലെ പേര് കണ്ടോ ഗൈസ്? അത് സൽമാനിക്കയുടെ ഒറിജിനൽ നെയിമാണ്, സഫർ എന്നാണ്. ഇത് പണ്ടൊക്കെ എഴുതിയതാണ്. ഇവിടെ ഒരാളൂടെ ഉണ്ട് ഗൈസ്. ഹായ് കുട്ടി, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. താത്തിക്ക് ഉമ്മതായോ? ഒരു ഉമ്മയോടാ.
ഉം. ഇപ്പൊ ടാറ്റ പറയാ, കൈ കൊണ്ട് കാണിക്കേ. Okay bye. അപ്പൊ ഗൈസ്, ഇവിടെ നല്ല മഴ പെയ്യാണ് ഗൈസ്. ഭയങ്കര ഇടിയും മിന്നലെറിയലും നല്ല മഴയുമാണ്. അപ്പൊ ഗൈസ്, എന്റെ ഡേ ഇൻ my life ഇത്രയേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും കമൻറ്റ് ഇടാം. അപ്പൊ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഓക്കെ ബൈ.